തന്മാത്ര വായിച്ചു കേട്ടിട്ട് മോഹൻലാൽ പറഞ്ഞു, ഇതിൽ നിന്ന് ഒരക്ഷരം മാറ്റിയാൽ ഞാൻ അഭിനയിക്കില്ല. ബ്ലെസി. ബ്ലെസിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് തന്മാത്ര. മറവി രോഗം ബാധിച്ച രമേശൻ നായർ എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നെടുത്താൽ ആദ്യ സ്ഥാനങ്ങളിൽ വരുന്നവയിൽ ഒന്നാണ് തന്മാത്രയിലെ രമേശൻ നായർ. തന്മാത്രയ്ക്കും പുറമെ ഭ്രമരം, പ്രണയം എന്നീ ചിത്രങ്ങളും മോഹൻലാൽ ബ്ലെസി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. തന്മാത്രയുടെ തിരക്കഥ ആദ്യം വായിച്ചു കേട്ടപ്പോൾ മോഹൻലാലിനെ പോലൊരു നടനെ വെച്ച് അങ്ങനെയൊരു ചിത്രം നിർമ്മിക്കാൻ കഴിയില്ലെന്നായിരുന്നു പലരുടെയും പ്രതികരണം. എന്ന് പറയുകയാണ് സംവിധായകൻ ബ്ലെസി. മോഹൻലാൽ തിരക്കഥയിൽ അർപ്പിച്ച ആത്മവിശ്വാസത്തിലാണ് ഇന്നു കാണുന്ന തന്മാത്ര ഉണ്ടായതെന്നും സംവിധായകൻ പറയുന്നു. തന്മാത്ര എഴുതി നിർമ്മാതാക്കളെ വായിച്ചു കേൾപ്പിച്ചപ്പോൾ ഇതൊരു സിനിമ ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു പ്രതികരണമായി ബ്ലെസി ഓർത്തു. മോഹൻലാലിനെപ്പോലൊരാളെ വെച്ച് ഇങ്ങനെയൊരു സിനിമ ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു പറഞ്ഞത്. വലിയൊരു സമരം പോകുന്നു. അതിന്റെ ഏറ്റവും പുറകിൽ ഇൻക്വിലാബ് വിളിച്ചു പോകുന്ന ആളായിട്ടായിരുന്നു മോഹൻലാലിന്റെ ഇൻട്രോ സീൻ. സാധാരണ ചിത്രങ്ങളിൽ നായകനാണ് മുന്നിൽ നിന്ന് ജാഥ നയിക്കുക. ചിത്രത്തിലെ ഇത്തരം കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടതെന്നും ബ്ലെസി പറയുന്നു. ഇത് കേട്ട് ഞാൻ സങ്കടത്തിലായി. അങ്ങനെ നരന്റെ ലൊക്കേഷനിൽ മോഹൻലാലിനെ നേരിട്ട് പോയി കണ്ടു. വായിച്ചു കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതിൽ നിന്ന് ഒരക്ഷരം മാറ്റിയാൽ ഞാൻ അഭിനയിക്കില്ല എന്ന്. അദ്ദേഹം തന്നെ നിർമ്മാതാക്കളെ വിളിച്ചു പറഞ്ഞു. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞു. ലാലിന് ഓക്കെയാണെങ്കിൽ എനിക്ക് ഓക്കെയാണെന്നും നിർമ്മാതാവ് പറഞ്ഞു. ബ്ലെസി പറഞ്ഞു. Can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബ്ലെസി ഇക്കാര്യം തുറന്നു പറയുന്നത്. ഒരിക്കൽ ലാലേട്ടൻ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഇതെഴുതുമ്പോൾ എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്ന്. തന്മാത്രയിൽ കഥാപാത്രം ഭാര്യയുടെ കൂടെ കിടക്കുമ്പോൾ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് നഗ്നനായി ഒരു പല്ലിയെ കണ്ടു പോകുന്ന സീനുണ്ട്. ലാലേട്ടൻ ചോദിച്ചു എന്റെടുത്ത് ചോദിച്ചപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല, എന്റെ കഥാപാത്രം അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട് എന്ന്. ഭ്രമരത്തിൽ തലകുത്തി ശീർഷാസനത്തിൽ നിൽക്കുന്ന സീനുണ്ട്. അതിനെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വല്ല ധാരണ ധാരണയും ഉണ്ടോ എന്ന്. പക്ഷേ പുള്ളി അത് ചെയ്തു. ബ്ലെസി പറഞ്ഞു. ഞാൻ ഇതൊന്നും ചെയ്തിട്ടുള്ളതല്ല, എന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കാമെന്ന് എങ്ങനെ തോന്നിയെന്ന് അദ്ദേഹം പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഡെഡിക്കേറ്റഡായിട്ടുള്ള നടനോട് കോൺഫിഡൻസാണ് അത് എന്ന് ഞാൻ പറഞ്ഞു. അത് മനസ്സിലാക്കുവാനുള്ള പ്രാപ്തി അവർക്കുള്ളതുകൊണ്ടാണ് അവർ നല്ല നടന്മാരാവുന്നത്. അദ്ദേഹം കൂട്ടിച്ചേർത്തു.